ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളൊരു ഷോർട്ട് വീഡിയോ ആണ്. നിങ്ങളൊരു കാര്യം അറിയിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ പെട്ടെന്ന് ഈ ഒരു വീഡിയോ ചെയ്യണത്. നമ്മൾ നിങ്ങൾ നമ്മുടെ ചാനലിലൂടെ തന്നെ നമുക്ക് കിട്ടിയ നിർദ്ദേശം അനുസരിച്ച് പോഷൻ മായുടെ ഡേറ്റ് നമ്മൾ അറിയിച്ചിരുന്നു. സെപ്റ്റംബർ പത്ത് പന്ത്രണ്ട് മുതൽ ഒക്ടോബർ പതിനൊന്ന് വരെ എന്നുള്ള രീതിയിലാണ് നമ്മൾ അറിയിച്ചിരുന്നത്. നമുക്ക് കിട്ടിയ നിർദ്ദേശവും സെൻട്രലിൽ നിന്ന് വന്നിരുന്ന നിർദ്ദേശവും അതുപോലെ തന്നെ നമ്മുടെ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ കാണുന്ന ഡീറ്റെയിൽസൊക്കെ അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ അതിന് ഇനി വ്യത്യാസം വരാൻ സാധ്യതയുണ്ട് എന്നുള്ള അറിയിപ്പ് ലഭിച്ചതിനെ തുടർന്നാണ് ഞാൻ അപ്ഡേറ്റ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. കാരണം നമ്മളൊരു കാര്യം നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ട് അതിനുശേഷം അതിൽ വരുന്ന വ്യത്യാസങ്ങളും കൂടി നിങ്ങളെ അറിയിക്കണ്ടേ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ ചെയ്ത് നിങ്ങൾക്ക് ഇട്ട് തരുന്നത്. അപ്പോൾ അതിൽ വന്നുള്ള വ്യത്യാസങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയണത്. നമ്മൾ ആദ്യം നിങ്ങളെ അറിയിച്ചിരുന്നത് ഇപ്രകാരമായിരുന്നു. അതായത് നമ്മുടെ Poshan Maah സെപ്റ്റംബർ പന്ത്രണ്ട് തൊട്ട് ഒക്ടോബർ പതിനൊന്ന് വരെ എന്നാണ് നമ്മുടെ അടുത്ത് പറഞ്ഞിരുന്നത്. നമ്മുടെ അടുത്ത് പറയുക മാത്രമല്ല, നമുക്ക് സെൻട്രലിൽ നിന്നും ഒരു ഓർഡർ വന്നിരുന്നു. നമ്മൾ കാണിച്ചിരുന്നു നിങ്ങളുടെ അടുത്ത് സെൻട്രലിൽ നിന്നും ഒരു ഓർഡർ വന്നിരുന്നു. സെപ്റ്റംബർ പന്ത്രണ്ട് തൊട്ട് ഒക്ടോബർ പതിനൊന്ന് വരെയാണ് Poshan Maah എന്ന് പറഞ്ഞ ഓർഡർ വന്നിരുന്നു. കൂടാതെ നമ്മുടെ ഗൂഗിളിലുണ്ടായിരുന്നു. ഞാൻ ജസ്റ്റ് ആ ഓർഡർ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമുക്ക് ഓഗസ്റ്റ് പതിനൊന്ന്, കഴിഞ്ഞ ഓഗസ്റ്റ് പതിനൊന്നിന് പതിനൊന്നിന് സെൻട്രലിൽ നിന്നും വന്ന ഓർഡർ പ്രകാരം നിങ്ങൾക്ക് നോക്കി കാണാമല്ലോ, Minister of Women and Child Development, Government of India കണ്ടില്ലേ. അപ്പോൾ അത് പ്രകാരം നിങ്ങൾ നോക്കിയാൽ the upcoming Poshan Maah രണ്ടായിരത്തി ഇരുപത്തഞ്ച് is scheduled from twelfth September to eleventh October രണ്ടായിരത്തി ഇരുപത്തഞ്ച് കണ്ടില്ലേ. അപ്കമിങ് Poshan Maah രണ്ടായിരത്തി ഇരുപത്തഞ്ച് scheduled from twelfth September to eleventh October രണ്ടായിരത്തി ഇരുപത്തഞ്ച് കണ്ട. അതിന്റെ ആക്ടിവിറ്റീസ് അവർ കൊടുത്തിട്ടുണ്ട് കണ്ട. Addressing obesity, reducing consumption of sugar, salt and oil, early childhood care and education E C C E കണ്ടില്ലേ. Poshan Bhi, Padhai Bhi, P B P B, Ek Ped Maa Ke Naam, infant and young child feeding, I Y I Y C F practices, mainstreaming കണ്ട. ഇതൊക്കെ പറഞ്ഞിട്ടാണ് നമുക്ക് ഓർഡർ വന്നിരുന്നത്. അപ്പോൾ നിലവിൽ കിട്ടുന്ന അപ്ഡേറ്റ് പ്രകാരം അല്ലെങ്കിൽ നിലവിൽ ലഭിക്കുന്ന അറിവുകൾ പ്രകാരം ഈ ചേഞ്ചിലും ഈ ഡേറ്റിലും ചേഞ്ചസ് വരുന്നുണ്ടെന്നുള്ളതാണ്. അപ്പോൾ അത് പ്രകാരം അത് നിങ്ങളെ അറിയിക്കണം, നമുക്കറിയാലോ. അപ്പോൾ നമുക്ക് കിട്ടിയിട്ടുള്ള നിർദ്ദേശം അനുസരിച്ചിട്ട് ഈ സെപ്റ്റംബർ പന്ത്രണ്ട് തൊട്ട് ഒക്ടോബർ പതിനൊന്ന് എന്നുള്ളതിൽ ഒരു കൺഫർമേഷൻ ആയിട്ടില്ല. ഈ പറയുന്ന തീയതിയിൽ വ്യത്യാസങ്ങൾ വരാമെന്നുള്ളതാണ്. ഓക്കെ, ഇപ്പം നമ്മുടെ ഗൂഗിളിനകത്ത് കയറി നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം. ഗൂഗിളിൽ നിങ്ങൾ വെറുതെ ഒന്ന് ജസ്റ്റ് Poshan Maah രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്ന് അടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. Poshan Maah Poshan Maah രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്ന് അടിച്ചാൽ മതി. നിങ്ങളെല്ലാവരും എന്ത് ജസ്റ്റ് Poshan Maah രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്ന് നിങ്ങൾ അടിച്ച് സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് വരും. നിങ്ങൾ നോക്കിയാൽ കണ്ട, nutrition is a cornerstone of health development and equality കണ്ട. The eighth Rashtriya Poshan Maah രണ്ടായിരത്തി ഇരുപത്തഞ്ച് from twelfth September to eleventh October. ഇങ്ങനെ തന്നെയാണ് നമ്മുടെ ഗൂഗിളിനകത്തും അവർ അപ്ഡേറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ നിലവിൽ ആ ഡേറ്റിൽ ചേഞ്ചസ് വരാനുള്ള സാധ്യത അവർ പറയുന്നുണ്ട്. ചേഞ്ച് ചെയ്തു എന്ന് പറഞ്ഞ് നമുക്ക് ഓർഡർ വന്നിട്ടില്ല.
പക്ഷേ ആ നമുക്കറിയാമല്ലോ ഇന്നിപ്പോൾ ഒമ്പതാം തീയതി ഉണ്ട്, പക്ഷേ ഇതുവരെ അതിൻ്റെ ഒരു കൺഫർമേഷൻ വരാത്തതുകൊണ്ട് മേ ബി ആ ഡേറ്റിൽ ചേഞ്ചസ് വരാം. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ ഈ ഒരു ഡേറ്റ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ട് അത് ചേഞ്ചസ് വരുന്ന വരുന്നുണ്ടെങ്കിൽ അതിന് മുന്നേ നിങ്ങൾ അറിയിക്കേണ്ടേ, അല്ലെങ്കിൽ നിങ്ങളത് ഒരുങ്ങിയിരിക്കില്ലേ. അതുകൊണ്ടാണ് ഇതിൽ ചേഞ്ചുകൾ വരാം. ചിലപ്പോൾ ഈ ഡേറ്റ് തന്നെ ആയിരിക്കാം, ചിലപ്പോൾ ഈ പന്ത്രണ്ട് സെപ്റ്റംബർ ടു പതിനൊന്ന് ഒക്ടോബർ തന്നെ ആയിരിക്കും. ഇന്നോ നാളെയായിട്ട് ഒരു സർക്കുലർ ഇറക്കും. ചിലപ്പോൾ അതെന്തായിരിക്കാം, ഈ ഡേറ്റിൽ ഒരു ഫിഫ്റ്റീൻത്തൊക്കെ തൊട്ട് ചിലപ്പോൾ ആവാം, സെപ്റ്റംബർ പതിനഞ്ച് ടു ഒക്ടോബർ പതിനാല്. മനസ്സിലായി? ആ രീതിയിലും ഈ മാസം പകുതി തൊട്ട് അടുത്ത മാസം പകുതി വരെ എന്നുള്ള രീതിയിലും മാറ്റങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. ഓക്കെ, അപ്പോൾ അതിൻ്റെ അത് പ്രകാരമാണ് നമ്മൾ ഈ വിവരങ്ങൾ നിങ്ങളെ അറിയിച്ചത് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മുടെ ഈ രാഷ്ട്രീയ പോഷനുമായി ബന്ധപ്പെട്ട് ഇന്ന് സെൻട്രൽ ടീമായിട്ടൊരു മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ കൂടുന്നുണ്ട്. അപ്പോൾ ആ മീറ്റിങ്ങിൽ നിന്നും കൃത്യമായി അവർ ഇതിനെക്കുറിച്ച് കാര്യങ്ങൾ വിശദീകരിച്ച് ആ ഡേറ്റും മറ്റ് സർക്കുലറും കാര്യങ്ങളും അയക്കും. അപ്പോൾ അതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ആക്ഷൻ പ്ലാൻ തയ്യാറാക്കുകയും ഓരോ ദിവസവും ചെയ്യേണ്ട പ്രവർത്തനങ്ങളെക്കുറിച്ച് കൃത്യമായി പറഞ്ഞു തരികയും ചെയ്യാം. നമ്മൾ ഓൾറെഡി ആക്ഷൻ പ്ലാനും മറ്റു കാര്യങ്ങളൊക്കെ ചെറിയ രീതിയിൽ തയ്യാറാക്കിയിരുന്നു. നിങ്ങൾക്ക് അത്രയും പെട്ടെന്ന് കാര്യങ്ങൾ പറഞ്ഞു തന്നാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് പോഷന്മാർ ചെയ്യുകയും അതിലൂടെ അതിൻ്റെ പ്രവർത്തനങ്ങൾ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ നമ്മുടെ ചാനൽ അറിയാലോ, നിങ്ങൾക്ക് വേണ്ടി നിങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു ചാനലാണ്. അപ്പോൾ നമ്മളത് മുൻകൂട്ടി കണ്ട് ഇതിൻ്റെ പ്രവർത്തനം ചെയ്തെങ്കിലും സർക്കുലർ ഇതിനെക്കുറിച്ച് ഒരു നമ്മുടെ സ്റ്റേറ്റിൽ നിന്നൊരു രീതിയിലുള്ള സർക്കുലർ, ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നൊരു സർക്കുലറും കാണാതായപ്പോൾ നമ്മൾ അന്വേഷിച്ചപ്പോഴാണ് ഇതിൽ ചേഞ്ചസ് വരാൻ സാധ്യതയുണ്ട്, ഇന്നൊരു മീറ്റിംഗ് ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ സോ അപ്പോൾ എന്ത് ചെയ്യാം, നമുക്കതിന് ശേഷം കൃത്യമായ ഡേറ്റ് അവർ ഇന്നോ നാളെയായിട്ട് നമ്മുടെ അടുത്ത് പറയും. തുടർന്ന് അതിൻ്റെ സർക്കുലർ ഇറങ്ങും. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വീഡിയോസ് നമ്മൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. Okay, thank you.